കണ്യാർകളി ആശാൻ പല്ലശ്ശന ദ്വാരകാകൃഷ്ണന്റെ മൂന്നാം ചരമ വാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. പല്ലശ്ശന വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രാങ്കണ പരിസരത്താണ് ദ്വാരകീയം എന്ന പേരിൽ അനുസ്മരണ പരിപാടി നടത്തിയത്.
കണ്യാർകളിയെ അടിസ്ഥാനമാക്കി നാടകം, വനിതകളുടെ കണ്യാർകളി സംഗീതം എന്നിവയാണ് അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി നടത്തിയത്.
கலதேசம் சுற்றி இங்கே வந்தோம் ஐயா.
കണ്യാർകളി പുരുഷന്മാർ മാത്രമാണ് അവതരിപ്പിക്കുക. സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ്. എന്നാൽ പുരുഷന്മാർ മാത്രം ആധിപത്യം പുലർത്തിയ കണ്യാർകളിപ്പാട്ട് തങ്ങളുടെ കയ്യിലും സുരക്ഷിതമാണെന്ന് തെളിയിക്കുകയും കണ്യാർകളി ആശാൻ ദ്വാരകാകൃഷ്ണന് കണ്യാർകളിപ്പാട്ടിലൂടെ സ്മരണാഞ്ജലി അർപ്പിക്കുകയുമാണ് പല്ലശ്ശനയിലെ വീരാംഗനമാർ.
ஆதியம் முதலாகே கிருஷ்ணர் ஆடிப்பாடி வளர்ந்தார்.
കളി, പാട്ട്, പക്കമേളം എന്നിവ സമന്വയിപ്പിച്ച നാടൻ കലാരൂപമാണ് കണ്യാർകളി. ചെണ്ട, ചേങ്ങില, ഇലത്താളം എന്നിവയാണ് പക്കമേളത്തിൽ അണിനിരക്കുക. വട്ടക്കളിയോടെയാണ് കണ്യാർകളി ആരംഭിക്കുന്നത്. പൊറാട്ട് കളിക്കുന്നവരും കളിക്കാത്തവരും വട്ടക്കളിയിൽ അണിനിരക്കും. വട്ടക്കളിക്ക് ശേഷമാണ് പൊറാട്ട് തുടങ്ങുക. പക്കമേളത്തിന്റെ അകമ്പടിയോടെ കളിയാശാനും സഹായികളും ഈണത്തിൽ നാടൻ ശീലുകളിൽ കണ്യാർകളി പാട്ട് പാടും. പാട്ടിനൊപ്പം താളം ചവിട്ടി വിവിധ പൊറാട്ടുകൾ അവതരിപ്പിക്കും. കൂട്ടപ്പൊറാട്ട്, ഒറ്റപ്പൊറാട്ട് എന്നിവ ഹാസ്യാത്മകതയും ചടുലതയോടും അവതരിപ്പിക്കും. പാട്ടിന്റെ ഇടവേളകളിൽ ആശാനോ സഹായിയോ ഫലിതരൂപേണ ചോദ്യവും ഉത്തരവും നൽകി വേദിയെയും സദസ്സിനെയും പൊട്ടിച്ചിരിപ്പിക്കും.
அடியாக பிறந்ததை கேளோமையா.
UTV News, Palakkad.